ഈ കടയ്ക്ക് ഇത്ര നെഗറ്റീവ് ആളുകൾ എന്തുകൊണ്ടാണ് പറയണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഇത് നമ്മുടെ കൊച്ചി മുണ്ടംവേലിയിലുള്ള കുട്ടൻചേട്ടന്റെ കട, അതായത് പനക്കൽ ഹോട്ടൽ ആൻഡ് കാറ്ററിംഗ്. ഞാൻ ഒരു ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ ഇവിടുത്തെ ഭക്ഷണം അത്ര നല്ലതല്ല, മുൻപ് നല്ലതായിരുന്നു, ഇപ്പം അത്ര സെറ്റപ്പ് ഇല്ല, പിന്നെ ഇവർ കാറ്ററിംഗ് തുടങ്ങി കഴിഞ്ഞപ്പോൾ ഭക്ഷണം മോശമായി തുടങ്ങി, അങ്ങനെയൊക്കെയായിരുന്നു ഒരുപാട് കമന്റ്സ്. ഞാൻ പക്ഷേ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. പൊറോട്ടയും മുട്ടക്കറിയും പുട്ടും ബീഫുമാണ് ഞാൻ കഴിച്ചു നോക്കിയത്. ആ മുട്ടക്കറി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, തേങ്ങാപ്പാലൊക്കെ ചേർത്ത് നല്ല കൊഴുപ്പുള്ള അടിപൊളി കറിയായിരുന്നു. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. 30 രൂപയാണ് മുട്ടക്കറിക്ക് അവർ റേറ്റ് വാങ്ങുന്നത്. ഇതിനു പുറമെ നമ്മളവിടുന്ന് പുട്ടും ബീഫുമാണ് കഴിച്ചത്. ഞാൻ മുമ്പ് അത്തിപ്പുഴയിലെ ഈശപ്പഞ്ചാന്റെ കടയുടെ വീഡിയോ ഇട്ടുണ്ടായി. കമന്റ്സിൽ ഒരുപാട് പേര് അവിടെ പോയി കഴിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. വേറെ ആരും ആ ഒരു കടയെ പറ്റി വീഡിയോ ചെയ്ത് കണ്ടല്ല, നമ്മളിതുപോലെ ഓരോ സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വീഡിയോ ചെയ്യുന്നത്. ഇവിടുത്തെ പുട്ടും ബീഫും ആയാലും നല്ലതായിരുന്നു. ചെറിയ ചൗപ്പീസൊക്കെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം കറി ടേസ്റ്റ് ഉണ്ടായി. ഇതിപ്പോ എന്റെ അഭിപ്രായമാണ്, നിങ്ങളുടെ അഭിപ്രായം ചിലപ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റം വരാം. അപ്പൊ എന്തായാലും കഴിച്ചു നോക്കുക, ഇഷ്ടമല്ലെങ്കിൽ പിന്നെ പോവാതിരിക്കുക.